ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെക്ഷൻ ആരംഭിക്കുകയാണ്. ഒന്നാമത് സൗണ്ട് ചെറിയൊരു മാറ്റമുണ്ട്, കുറഞ്ഞിരിക്കണം. സൗണ്ട് ഇല്ലേ, ഇപ്പോഴുള്ള സൗണ്ടിൽ കഴിയുന്ന പോലെ എടുക്കാം. പാരായണം ചെയ്യുമ്പോൾ ചെറിയ പ്രയാസം ഉണ്ടാവും. സൂറത്തുൽ ഹുജറാത്താണ് നമ്മൾ പഠിച്ചു വന്നത്. സൂറത്തുൽ ഹുജറാത്തിൽ ആശയം നമ്മൾ മനസ്സിലാക്കി. നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. അതല്ലാതെ മറ്റൊരു ആഗ്രഹം എനിക്ക് തോന്നുന്നില്ല ഇവിടെ ആർക്കെങ്കിലും ഉണ്ട്. അത് ആശയം മനസ്സിലാക്കലും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് പഠിക്കലും കഴിയുമെങ്കിൽ മനഃപ്പാഠമാക്കലും ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. എന്നാൽ ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കാം. അതിന് മുന്നേ ഇന്നിപ്പോൾ ആള് കുറവാണ്, ഇനിയിപ്പോൾ എന്താ എക്സാം പറഞ്ഞുകൊണ്ടാണോ അറിയില്ല. ആ ഫ്രണ്ട് കയറിയിരുന്ന നന്നാവും. അപ്പോൾ പിന്നെ എക്സാമിനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് തന്നെ വിലയിരുത്താൻ വേണ്ടി, അത്രേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ നിങ്ങളോട് ആദ്യം കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങളാരും അതിന് ഉത്തരം പറയേണ്ട ആവശ്യമില്ല. സ്വന്തം ഒന്ന് വിലയിരുത്തുക, നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തുക, മനസ്സിൽ അതിൻ്റെ ഉത്തരം പറഞ്ഞാൽ മതി. എല്ലാ ബുധനാഴ്ചയും നമ്മളിവിടെ വരുന്നു, ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നു, ഖുർആൻ ക്ലാസ് കേൾക്കുന്നു, സൂറത്തുകൾ പഠിക്കുന്നു. എന്നാൽ ആ ഒരു ദിവസത്തിന് പുറമെ വീട്ടിൽ ചെന്ന് നമ്മളിൽ എത്ര പേർ സൂറത്തുൽ ഹുജറാത്തിന്റെ തഫ്സീർ എടുത്തൊന്ന് വായിച്ച് നോക്കാറുണ്ട്? ജസ്റ്റ് ഒന്ന് മനസ്സിൽ ആലോചിച്ചാൽ മതി. അതായത് നമ്മൾ കേവലം ഒരു ദിവസം ഒരു കാര്യം ഒരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സുകളിൽ അത് കാലാകാലം ഉണ്ടാവുമോ? ഉണ്ടാവില്ല, ഉറപ്പല്ലേ? നമ്മൾ എന്തൊക്കെ പഠിക്കുന്നു, എന്തൊക്കെ കേൾക്കുന്നു. പക്ഷേ അത് വീട്ടിൽ പോയി ഒരു തവണ തഫ്സീർ മുഴുവൻ വായിച്ച് നോക്കാൻ നമ്മൾ എത്ര പേർക്ക് തോന്നി?
അതല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് സൂറത്തുൽ ഹുജറാത്ത് പാരായണം ചെയ്യാനും, ആ ഹുജറാത്ത് പാരായണം ചെയ്യുമ്പം ഇതിൻ്റെ അർത്ഥം വെറുതെ അങ്ങ് പാരായണം ചെയ്യല്ല, മറിച്ച് ഇതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പം മനസ്സിലാക്കിയ അർത്ഥം കിട്ടുന്നുണ്ടോ എന്ന് ആലോചിച്ച് അതിലൂടെ കടന്നു പോയി പാരായണം ചെയ്യാൻ നമ്മൾ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ്. അതുപോലെ സൂറത്തുൽ ഹുജറാത്തിന്റെ എത്ര ആയത്തുകൾ നമുക്ക് മനപ്പാഠമാക്കാൻ സാധിച്ചു. മനപ്പാഠമാക്കുക എന്ന് പറഞ്ഞാൽ എത്ര നമസ്കാരത്തിൽ നിരന്തരം നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്ത് ഏതാ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതിനപ്പുറത്തേക്ക് സൂറത്തുൽ ഹുജറാത്തിന്റെ ഏതെങ്കിലുമൊക്കെ ആയത്തുകൾ നമുക്ക് നമ്മുടെ ദൈനംദിന നമസ്കാരത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കാം. അതേപോലെ എപ്പോഴെങ്കിലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റക്കാകുമ്പോൾ നമ്മുടെ ചിന്തകൾ പലതുമാണ്. എപ്പോഴെങ്കിലും ഹുജറാത്തിലെ അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ പഠിച്ച് മനസ്സിലാക്കുന്ന സൂറത്തുകളുടെ ആശയം നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ചിന്തിപ്പിക്കാറുണ്ടോ? അതിനെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മൾ സമയം കണ്ടെത്താറുണ്ടോ? ആ പഠിച്ച അല്ലെങ്കിൽ മനസ്സിലാക്കിയ ആയത്തുകളിൽ ഏതെങ്കിലും ഒരു ആശയം അല്ലെങ്കിൽ ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പകർത്തണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഓക്കെ, ഇത് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയാണ്, ഇതെനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് പകർത്തണം എന്നിങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇത് ഇത്രയും വിഷയങ്ങൾ സ്വന്തം ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക, എന്തിനു വേണ്ടിയാണ് ഞാൻ ഖുർആൻ പഠിക്കുന്നത്? ഞാൻ പറയുന്നത്, ഒരു പക്ഷേ ഇവിടെ സൂറത്തുൽ ഹുജറാത്ത് ഒരു തവണ കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ അടുത്തൊന്നും ആ വിഷയം എടുക്കുന്നുണ്ടാവില്ല. ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോഴും പറയുന്നു വലിയ പ്രതിഫലമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമുക്കത് പോരാ, നമുക്ക് ഇനിയും വേണം. നമ്മളിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ ഉപകാരമുള്ളതാണ്. അപ്പൊ ഈ സൂറത്തിനി നമുക്ക് എവിടുന്ന് ആര് നമ്മോട് ചോദിച്ചാലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കോലത്തിലേക്ക് മാറണം. അത് വരണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം എന്ന് നമ്മളൊന്ന് ആലോചിച്ചു. പ്രാക്ടീസ് ചെയ്യേണ്ടതില്ലേ? അപ്പോൾ ഓരോ സൂറത്തും നമ്മൾ പഠിക്കുമ്പോൾ ആ രൂപത്തിൽ നമ്മൾ വിശുദ്ധ ഖുർആനിനെ, ആ വിശുദ്ധ ഖുർആനോട് നമുക്ക് ചില ബാധ്യതകളുണ്ട്. അത് മാത്രമാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സംഘാടകർ ചില പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചെറുപ്പം മുതൽ ചെയ്തു വരുന്നതുമാണ് ഖുർആൻ പാരായണം. ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോൾ അക്ഷരങ്ങൾ തപ്പിപ്പിടിച്ച് വായിച്ച് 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 അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ മെച്ചപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ പാരായണം ചെയ്യും. അതിനൊക്കെ അള്ളാഹിൻ്റെ അടുത്ത് വലിയ പ്രതിഫലമാണ്. എന്നാൽ പാരായണം ചെയ്യുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും തജ്വീദോടുകൂടെ പാരായണം ചെയ്യണം. എന്താ പാരായണത്തിൻ്റെ പ്രത്യേകത? നമുക്കൊക്കെ അറിയാലേ, ഒരു ഹർഫ് പാരായണം ചെയ്താൽ എത്ര പ്രതിഫലം?
10 പ്രതിഫലമാണ്. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്താൽ വലിയ പ്രതിഫലമാണ്. അത് തജ്വീദോടുകൂടെ പാരായണം ചെയ്യണമെന്നാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങളുടെ ശബ്ദം കൊണ്ട് നിങ്ങൾ ഖുർആനിനെ ഭംഗിയാക്കുക, അലങ്കരിക്കുക, നല്ല മൊഞ്ചാക്കുക എന്ന് പറയും. അങ്ങനെ ഭംഗിയായി തജ്വീദോടുകൂടെ പാരായണം ചെയ്യണമെന്നാണ്. അതാണ് നമ്മുടെ ബാധ്യത. പിന്നെയാണ് ഹിഫ്ളാക്കുക, മനപ്പാടാക്കുക. എന്താ ഹിഫ്ളാക്കുന്നതിൻ്റെ പ്രാധാന്യം? ഇന്നല്ലദീ ലൈസ ഫീ ജൗഫിഹി ശൈഉൻ മിനൽ ഖുർആനി കൽ ബൈത്തിൽ ഹർബ് എന്നാണ്. നശിച്ച വീട് പോലെയാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ മനസ്സിലൊരല്പം പോലും ഖുർആൻ നിലനിൽപ്പില്ലെങ്കിൽ, ഖുർആൻ ഹിഫ്ളാക്കിയുള്ള മെച്ചം എന്താ അറിയാം? നാളെ പരലോകത്തെത്തിയാൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നതാണ്, നമ്മൾ എത്രയാണോ മനപ്പാടാക്കിയത് അത് പാരായണം ചെയ്യുക. അത് പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ദറജ ഉയർന്നുയർന്ന് നമ്മൾ എവിടെയാണോ നിർത്തുന്നത് അവിടെയായിരിക്കും നമ്മുടെ സ്വർഗത്തിലെ ദറജ. അതാണ് ഖുർആൻ ഹിഫ്ളാക്കിയാലുള്ള ഏറ്റവും വലിയ ഉപകാരം അല്ലെങ്കിൽ പ്രതിഫലം എന്ന് പറയുന്നത്. അടുത്തതാണ് ആശയം മനസ്സിലാക്കുക. ആശയം മനസ്സിലാക്കുന്നതിനെ പറ്റി പറയുമ്പം തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഭൂമിയിൽ 10ഓ 60ഓ വർഷം നമ്മൾ ജീവിച്ചിട്ട് നാളെ പരലോകത്തേക്ക് ചെല്ലുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കില്ലേ, ഞാൻ എന്താണ് എൻ്റെ അടിമയോട് പറഞ്ഞത് എന്ന് മനസ്സിലാക്കുവാൻ താങ്കൾ തയ്യാറായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ 6236 വചനങ്ങളുള്ള വിശുദ്ധ ഖുർആനിൽ എന്താണ് അള്ളാഹു നമ്മോട് സംസാരിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതാണ് ആശയത്തിൻ്റെ പ്രത്യേകത. ആ ആശയം നമ്മൾ മനസ്സിലാക്കലും അത് പഠിക്കലും ഒരു മുഅ്മിനെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ലെങ്കിൽ നമ്മൾ ഖുർആനോട് അടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയുള്ള ആളുകളായി മാറണം എന്നറിയോ? ഖുർആൻ ഒരു കടലായിട്ട് നമ്മൾ ഉപമിക്കുകയാണെങ്കിൽ ഒരു കടലിലെ പല രൂപത്തിൽ നോക്കിക്കാണുന്ന ആളുകളുണ്ട്. ചെറിയ കുട്ടികൾ അവരെന്താ ചെയ്യുക? കടലിനെ ചെറിയ കുട്ടികൾ, നടക്കാൻ പോലും പറ്റാത്ത അല്ലെങ്കിൽ അങ്ങനത്തെ കുട്ടികളാണെങ്കിൽ അവർ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കാണും. അല്ലെ, അങ്ങനെയുള്ള ആളുകളുണ്ട്, കടലിനെ പുറത്തുനിന്ന് നോക്കി ആസ്വദിക്കുന്ന ആളുകൾ. ചില ആളുകൾ തിരമാലയിലോട്ട് ഇറങ്ങി ചെന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കളിക്കും, ചെറിയ കുട്ടികളൊക്കെ. മറ്റു ചില ആളുകൾ എന്ത് ചെയ്യും? തോണിയെടുത്ത് അല്ലെങ്കിൽ ബോട്ടെടുത്ത് കടലിൻ്റെ നടുവിലേക്ക് പോയിട്ട് മത്സ്യബന്ധനം നടത്തി അതിനാ രൂപത്തിൽ ഉപയോഗപ്പെടുത്തും. മറ്റു ചില ആളുകൾ അവർ കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോയി മുത്തും പവിഴവും പെറുക്കിയെടുത്ത് വജ്രങ്ങൾ പെറുക്കിയെടുക്കും. ആ രൂപത്തിലാണ് നമ്മൾ ഖുർആനെ കാണേണ്ടത്. ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി അതിൽ നിന്നും നമുക്ക് പെറുക്കിയെടുക്കാൻ കഴിയുന്നതൊക്കെ നമ്മൾ ഊറ്റിയെടുക്കണം. ഖുർആനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. എന്താ അതിൻ്റെ അർത്ഥം?
ഖുർആൻ എളുപ്പമാണെന്നാണ്, ആർക്ക് വായിച്ചാലും മനസ്സിലാവും. ഭയങ്കര ചില കവികളോ അല്ലെങ്കിൽ അവരുടെയൊക്കെ എഴുത്തുകൾ ചിലപ്പോൾ നമ്മൾ പറയും ചില കവികളെ കുറിച്ചിട്ട് അവരെഴുതിയാൽ അത് മനസ്സിലാക്കാൻ കുറച്ച് പണിയാണ്. ചില കവികളുടെ ഈസി ആയിരിക്കും, നല്ല നാടൻ ഭാഷയിൽ എഴുതും. ചില കവികൾ നല്ല കട്ടി ഭാഷയിൽ എഴുതും മലയാളമൊക്കെ. പക്ഷെ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മനുഷ്യനും സാധാരണക്കാരനും മനസ്സിലാകുന്ന രൂപത്തിൽ യസ്സർനൽ ഖുർആൻ എളുപ്പമാക്കി തന്ന റബ്ബ് സുബ്ഹാനഹു വ തആല. അത് മാത്രമല്ല, ഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെ കുറിച്ച് ഉറ്റാലോചിക്കുന്നില്ല എന്നുള്ള ചോദിക്കുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ ആശയം മനസ്സിലാക്കുക എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ആ ആശയം മനസ്സിലാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അത് ജീവിതത്തിൽ പകർത്താനും കൂടിയാണ്. ഒരുപാട് സ്വഭാവ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഖുർആനിലുണ്ട്. ഈ സൂറത്ത് തന്നെ നമ്മൾ എത്രങ്ങാനും സ്വഭാവങ്ങളെ മാറ്റിമറിക്കുന്ന കാര്യങ്ങൾ പഠിച്ചു. അപ്പൊ അതാണ് ആശയം മനസ്സിലാക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിന് മാറ്റങ്ങളുണ്ടാവും. അതേപോലെ മറ്റൊരു ബാധ്യതയാണ് പ്രബോധനം എന്ന് പറയുന്നത്. ഖുർആൻ നമ്മൾ പഠിക്കുക, മറ്റുള്ളവരിലേക്ക് അതെത്തിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അത് ഏതൊക്കെ രൂപത്തിൽ ചെയ്യാം? പല രൂപത്തിൽ ചെയ്യാം. വളരെ വൈഡാണ് അതിൻ്റെ വിശേഷം. അതായത് നമ്മൾ തന്നെ പ്രസംഗിക്കണം, ക്ലാസ് എടുക്കണം എന്നില്ല. ക്ലാസ് എടുക്കുന്നിടത്തേക്ക് നമുക്കൊരാളെ കൊണ്ടുവന്നാൽ അതൊരു പ്രബോധനമാണ്. അല്ലെ ക്ലാസ് എടുക്കുന്ന പോസ്റ്റർ നമ്മളൊരു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്താൽ അതൊരു പ്രബോധനമാണ്. നാളെ പഠിച്ചവൻ്റെ അടുത്ത് പറയാനുള്ളൊരു സംഭവമായി, ഞാൻ ഇത്രയും ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്, വരലോ വരാതിരിക്കലോ അത് അവരും അള്ളാഹും തമ്മിലുള്ളതാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്ഷണിച്ചോ, അതല്ലെങ്കിൽ ഒരായത്ത് നമ്മൾ പഠിച്ചു, നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തോ, അതില്ലെങ്കിൽ റബ്ബ് ചോദിക്കും നാളെ നീ ഇത് പഠിച്ചിട്ട് നീ എന്തുകൊണ്ട് നിന്റെ സുഹൃത്ത് ഇതേ സംഭവം ചെയ്യുന്നത് കണ്ടിട്ട് നീ പറഞ്ഞു കൊടുത്തില്ല? വളരെ ഗൗരവേറിയ വിഷയമാണ് അത്. അതേപോലെ തന്നെ ധാരാളം നന്മകൾ നേടാൻ കഴിയുന്നതുമായൊരു വിഷയമാണ്. അതുകൊണ്ടാണ് പ്രബോധനം കേവലം പ്രസംഗമല്ല, സ്റ്റാറ്റസ് പോലും പ്രബോധനങ്ങളാണ്. ഒരായത്തൊരു ദിവസം സ്റ്റാറ്റസ് വെച്ചാൽ അതും പ്രബോധനമാണ്. ആ രൂപത്തിലും നമ്മൾ മുന്നേറേണ്ടതുണ്ട്. അവസാനമായിക്കൊണ്ട് എല്ലാവർക്കും അറിയാവുന്ന വചന ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നമ്മുടെ കമ്പനിയിൽ, നമ്മുടെ ഓഫീസിൽ ഏറ്റവും നല്ല വർക്കറായി മാറാൻ നമ്മൾ പരിശ്രമിക്കാറുണ്ട് അല്ലേ? നമ്മുടെ പിന്നെ മാനേജറെ നമ്മളെക്കുറിച്ച് best employee of the month അത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിലെ ഏറ്റവും നല്ല വർക്കർ എന്ന് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ സന്തോഷമായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, ജസ്റ്റ് ഒന്ന് ഇമാജിൻ. എന്നാൽ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല മനുഷ്യനാരാറ്? ഒന്ന് ഖുർആൻ പഠിക്കുക, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. രണ്ട്, ഖുർആൻ പഠിപ്പിക്കുക. പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. ചിലപ്പോൾ ഇവിടെ വരാൻ സമയമില്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ നമ്മളെ കൂടെ പല പല സമയത്ത് അവർ ഒരുമിച്ചുണ്ടാകാം, അവരെ പഠിപ്പിക്കാം.
ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഖുർആനോടുള്ള വലിയൊരു ബാധ്യത നമ്മൾ ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ടി നമ്മളെപ്പോഴും മനസ്സിലെ നിയത്ത് വെക്കുക, പരിശ്രമിക്കുക. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തയ്യാറാക്കുമാറാകട്ടെ.